എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ചേർത്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്ത നൽകാം. നാളെ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ഇടുക്കി ജില്ലയ്ക്കും അത് കഴിഞ്ഞ് മലപ്പുറം ജില്ലയ്ക്കും ഇപ്പോഴത്തെ പാലക്കാട് ജില്ലയ്ക്കും, ഇടുക്കി, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവായി. ഇടുക്കി, മലപ്പുറം, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകൾക്ക് കൂടുതൽ ജില്ലകൾക്ക് അവധി വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് അറിയിക്കും. ജില്ലാ കളക്ടർമാർ ഒഫീഷ്യലി അറിയിച്ചതാണ്. കൂടുതൽ അവധി അറിയിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ലഭിക്കുന്നതിനായി ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ.